നല്ല ടെൻഷനിലാണ് തോന്നുന്നുണ്ടല്ലോ.
എങ്ങനെ മനസ്സിലായി?
മുഖം കണ്ടാ മനസ്സിലാവില്ലേ? ഒരു സിഗരറ്റ് വലിച്ചാലോ?
അത് വേണോ?
ടെൻഷൻ മാറും. ഇതിലല്ല, അതിലതിൽ. കുറേ നേരം അതിനെ നോക്കി നിന്നാ അത് ഇരട്ടിക്കൊന്നുമില്ല.
ഇപ്പൊ ഒരു മൂടില്ല, പിന്നെ വലിക്കാലോ.
നീ കളയണ്ടല്ലോ, കീശയിലിട്ടാ പോരെ, മൂടുണ്ടാകുമ്പോ വലിക്ക.
സത്യം പറഞ്ഞ ഇതിന്റെ ആരാ?
മനസ്സ്.
ആണല്ലോ. എന്നാ കുറച്ച് മനസാക്ഷി എന്നോട് കാണിച്ചൂടെ? വയ്യാണ്ടായി വരിക, ഒന്ന് കയറ്റം കയറാനോ ഓടാനോ പറ്റുന്നില്ല. എന്തിന് ഒരു ബിരിയാണി പോലും ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. നിർത്താൻ പല പ്രാവശ്യം നോക്കിയല്ലേ, അപ്പോഴേക്ക് ഈ പറയൂ ഒരെണ്ണം വാങ്ങി എനിക്ക് എല്ലാം സെറ്റാവുമെന്ന്. അനക്കൊക്കെ മനസ്സെന്ന് പേരിട്ടാൻ ആദ്യം തല്ലണം.
തീർന്നോ?
ഓ.
അനക്ക് മാത്രമല്ല, ലോകത്തുള്ള സകല മണ്ടന്മാർക്കും പറ്റുന്ന തെറ്റിയതാ. ഞാനങ്ങനെ പലതും പറയും, അത് കേട്ട് തുള്ളി അതല്ല ഇതിനപ്പുറം സംഭവിക്കും. ഞാൻ പറഞ്ഞ കേൾക്കാൻ എന്നോടാരാ പൊന്നുമോനെ പറഞ്ഞത്? എൻ്റെ തലൻ്റെ അകത്തൊരു തലച്ചോറില്ലേ, മൂപ്പര് പറഞ്ഞല്ലേ ഈ കേൾക്കേണ്ടത്. മൂപ്പര് പറഞ്ഞ കേൾക്കാത്തോണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചത്. ഇനിയെങ്കിലും ഇജ്ജ് മൂപ്പര് പറഞ്ഞ കേട്ടിട്ടില്ലെങ്കിൽ എൻ്റെ തലച്ചോറ് മാറ്റി കൊളച്ചോറ് വെക്കേണ്ടി വരും.